ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് പെരുമ്പാവൂർ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. എൻ്റെ അനിയത്തിയും അവരുടെ കസിൻസുമാണ് വന്നേക്കുന്നത്. അത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പെരുമ്പാവൂർ എന്തോ വലിയ സംഭവമാണെന്നാണ് കേട്ടോ അവർ പറയണത്. അപ്പോൾ അവർക്ക് പെരുമ്പാവൂർ ഒരുപാട് കടകളിലൊക്കെ കയറാനുണ്ട്, ഫുഡ് അടിക്കണം, ഡ്രസ്സ് എടുക്കണം, അങ്ങനെയുള്ള പല ഇതുമായിട്ടാണ് അവർ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ നമുക്കൊരു ഫലൂഡ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് സിലോൺ ബേക്കറിയിലാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഈ സിലോണിലെ ഫലൂഡ നല്ല അടിപൊളി ഫലൂഡയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് സിലോണിലെ ഫലൂഡ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം, എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ സിലോൺ ബേക്കറിയിലെത്തി. അപ്പോൾ മുകളിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. മുകളിൽ ആരും അങ്ങനെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ മുകളിലാണ് ഇരുന്നത്. താഴത്താണെങ്കിൽ വേറെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ഒരു ബേബി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേബിക്കായിട്ട് ഒരു ബേബി ചെയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ കാര്യമായിട്ട് മെനു തപ്പിയും കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ നോക്കണേന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഫലൂഡ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, പിന്നെ എന്തിനാണ് ഇവർ ഈ മെനുവിൽ കമന്ന് കിടക്കണേന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഫലൂഡ എത്തി കേട്ടോ. റോയൽ ഫലൂഡയാണ് പറഞ്ഞത്. എന്താണെന്നറിയാൻ പാടില്ല, ഈ സിലോണിലെ ഫലൂഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഇവരെയും കൂടി ഒന്ന് കഴിപ്പിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത് കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് എന്താണെന്നറിയാൻ പാടില്ല, ഇവിടെ ലൈറ്റ് ഉണ്ടായില്ല കേട്ടോ, കറണ്ട് പോയി എന്നാണ് അവർ പറഞ്ഞത്. എന്താണെന്ന് അറിയാൻ പാടില്ല, കഷ്ടകാലം. വീഡിയോ എടുത്തപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഡിമ്മായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫലൂഡയൊക്കെ കഴിച്ച് പകുതിയായി കഴിഞ്ഞപ്പോഴേക്കും ദാ കറണ്ട് അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സമാധാനമായി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫലൂഡ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ഷോപ്പിങ്ങിന് വേണ്ടി അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്നാണ് ഇവർ പറയണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ദാ വരുന്നു നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം. ആ സാധനം കയ്യിൽ കിട്ടിയപ്പോഴേക്കും ഞങ്ങൾ സന്തോഷത്തോടെ അവിടെ നിന്ന് പടിയിറങ്ങി ഗൈസ്.